ഇനി പുസ്തകങ്ങളെക്കാളും പ്രധാനമായിട്ട് ഒരു രേഖാശേഖരണം, ഒരു രേഖകൾ എങ്ങനെയാണ് ചരിത്ര പഠനത്തിന് ഉപയോഗിക്കുന്നത് എന്നൊരു കാര്യമാണ് ഞാൻ വ്യക്തമാക്കുവാൻ ആഗ്രഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പ്രൊമോഷൻ കിട്ടുമോ എന്നുള്ള സംശയം വന്നതോടുകൂടി ഞാൻ മദ്രാ മംഗലാപുരം യൂണിവേഴ്സിറ്റിയിലേക്ക് പോവുകയും അവിടെ പ്രൊഫസർ ഷെയ്ഖ് അലി എന്നെ ഡീനായിട്ടും ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായിട്ടും പ്രൊഫസറുമായിട്ട് മംഗലാപുരം സർവകലാശാലയിൽ നിശ്ചയിക്കുക നിയമിക്കുകയുണ്ടായി. അപ്പോൾ ഈ നിയമനത്തിന് ശേഷം അവിടെ പല മാറ്റങ്ങളും പഠനത്തിൽ വരുത്തി. സ്വാതന്ത്ര്യ സമരത്തിന്റെ കാസർഗോഡ് താലൂക്കിൽ എങ്ങനെയാണ് സ്വാതന്ത്ര്യ സമരം വ്യാപിച്ചത്, അതിന്റെ പ്രവർത്തനങ്ങളെ പറ്റിയിട്ടുള്ള ഒരു പദ്ധതി, ഗവേഷണ പദ്ധതി ഞാൻ ആവിഷ്കരിക്കുകയും ചെയ്തു. അപ്പോൾ സ്വാതന്ത്ര്യ സമരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരം മുതൽ നാൽപ്പത്തേഴ് വരെ വളരെ വ്യക്തമായിട്ട് അതിന് ശേഷമുള്ള സ്വാതന്ത്ര്യത്തിന്റെ ആശയങ്ങളെ പ്രചലനം ഇതെല്ലാം ഉള്ള ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ ഇതിനു വേണ്ടി നടന്നപ്പോൾ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ മരിച്ച, കാഞ്ഞങ്ങാട്ട് ജീവിച്ച എ സി കണ്ണൻ നായർ എന്ന് പറയുന്ന ഒരാളെ വീട്ടിൽ എത്തുവാൻ കാരണമായി. അതായത് എന്റെ സുഹൃത്ത് നാരായണൻ നായർ തഹസിൽദാരോട് ചോദിച്ചു, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഫയലുകൾ വല്ലതും കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ അയാൾ അദ്ദേഹം എന്നെ കൂട്ടിക്കൊണ്ടുപോയത് വെള്ളിക്കോത്തുള്ള ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്കായിരുന്നു. അന്ന് അറുപത്തി മൂന്നിൽ വേണമെങ്കിൽ ഞാൻ ആ ഭാഗത്തുള്ളതാണ്, എനിക്ക് കണ്ണൻ നായരെ പരിചയപ്പെടാൻ കഴിയുമായിരുന്നു. പക്ഷേ ഞാൻ പരിചയപ്പെട്ടില്ല. കാരണം അന്ന് ഈ സ്വാതന്ത്ര്യ സമരത്തിലും ദേശീയ പ്രസ്ഥാനത്തിലൊന്നും താല്പര്യമുള്ള ഒരു വ്യക്തിയാവാത്തത് തന്നെയാണ് കാരണം. പക്ഷേ ഈ താല്പര്യങ്ങളെല്ലാം വന്നതിന് ശേഷം ഈ രേഖകൾ കണ്ടെടുക്കുവാനുള്ള ഇതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അറുപത്തി മൂന്ന് വരെ നാൽപ്പത് വർഷത്തെ വിക്ടറി ഡയറി എന്ന് പറയുന്ന ഒരു ഡയറിയിൽ കൊച്ചു കൊച്ചു അക്ഷരങ്ങളായിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ജീവിത സംഭവങ്ങളും ജീവിതത്തിൻ്റെ സംഭവങ്ങളിൽ പാത്രീകരിച്ച വ്യക്തികളെയും പറ്റിയെല്ലാം പ്രതിപാദിക്കുന്ന വലിയൊരു പുസ്തകം. അത് മുഴുവൻ വായിച്ചപ്പോഴാണ് ഞാൻ കണ്ണട വെക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് മുഴുവൻ വായിച്ചുകൊണ്ട് ആദ്യം ഇതിൻ്റെ പ്രാധാന്യം വലുതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഓരോ ഘട്ടങ്ങൾ വായിച്ചെത്തിയപ്പോഴും ഇത് socio economic history, cultural history, ഇതിൻ്റെ എല്ലാം പൊളിറ്റിക്കൽ ഹിസ്റ്ററി, കർഷ പെസൻറ്റ് ഹിസ്റ്ററി, ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ടുള്ള ആശയങ്ങൾ ഇതിൽ അദ്ദേഹം കുറിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഡയറികൾ മുഴുവൻ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ട് ആവശ്യമായ ഉദ്ധരണികളിൽ ഡയറിയുടെ ഡേറ്റ് കൊടുത്തുകൊണ്ട് കണ്ണൻ നായർ ഒരു പഠനം എന്ന് പറയുന്ന ഒരു പുസ്തകം, ആ പുസ്തകം പ്രസിദ്ധീകരിച്ചു. ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ വളരെയധികം എനിക്ക് പിന്നീട് കഷ്ടപ്പെടേണ്ടി വന്നു. അതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം കൂടി കാലഘട്ടമൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. പുസ്തകം ഡയറി മാനസ്ക്രിപ്റ്റ് എഴുതി ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അന്ന് എൻ്റെ സുഹൃത്ത് ഉമ്മറുകുട്ടി സാഹിബായിരുന്നു ഡയറക്ടർ. ഞാൻ അദ്ദേഹത്തോട് പ്രസിദ്ധീകരിക്കാൻ പറഞ്ഞപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ഡയറി പ്രസിദ്ധീകരിക്കാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നോട് ഒരു മറുപടി കിട്ടി. അപ്പോൾ കണ്ണൻ നായരൊരു രാഷ്ട്രീയ പ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ ഡയറിയല്ലേ ഇത്. ആ നാട്ടുകാരുടെ അദ്ദേഹത്തോടു കൂടി പണിയെടുത്ത പ്രവർത്തിച്ച ആ ഡയറിയിൽ ഓരോ വാചകങ്ങളും. പ്രകാശം ഇന്ന് വീട്ടിൽ വന്നു, അദ്ദേഹത്തിൻ്റെ കഞ്ഞി കുടിക്കുക. പ്രകാശം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി മദ്രാസിൽ പിന്നീടായിരുന്നു. അദ്ദേഹത്തിന് മലബാറിലെ കഞ്ഞികുടി വേണമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി കഞ്ഞികുടി, മലബാറിലെ കഞ്ഞികുടി വാഴത്തടയെല്ലാം വെച്ചിട്ടുണ്ടാക്കുന്ന ആ കഞ്ഞികുടി ഏർപ്പെടുത്തി കൊടുത്തു. എ കെ ജി വന്നു, കേളപ്പജി വന്നു, പി കൃഷ്ണപിള്ള വന്നു, പിന്നെ ഇവരെല്ലാം വന്ന ഇ കെ നായനാർ വന്നു. ഇതെല്ലാം വന്ന ഓരോ രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ഹോട്ടലായിരുന്നു ഇയാളുടെ വീട്. അന്ന് ഹോട്ടലുകളൊന്നുമില്ല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഇയാളുടെ ജീവിതം എങ്ങനെയാണ് വരുന്നത്? ആദ്യത്തെ ഡയറിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഇരുപതിലെ ഡയറിയിൽ എഴുതാ, രണ്ട് ബ്രാൻഡി കുപ്പികൾ പൊട്ടിച്ചു, പാൻറ്റും സൂട്ടുമെല്ലാം ഇട്ട് ഫോട്ടോ എടുത്തു, റൈഫിൾ എടുത്തിട്ട് വേട്ടക്ക് പോയി. ഇങ്ങനെയില്ല പല കുറിപ്പുകളുള്ളൊരു ഫ്യൂഡൽ പ്രഭു. ഇരുപതിൽ ഇദ്ദേഹത്തിന് ഇരുപത്തൊന്നിലോ മറ്റോ ഇദ്ദേഹം മഹാത്മാഗാന്ധി എന്ന പുസ്തകം വായിക്കുകയാണ്. ആ മഹാത്മാഗാന്ധി എന്ന പുസ്തകം വായിച്ചതോടുകൂടി എനിക്ക് തോന്നുന്നത് കേശവമേനോൻ തളിപ്പറമ്പിൽ പ്രസിദ്ധീകരിച്ചൊരു ചെറിയ പുസ്തകമായിരിക്കും, നാലെണ്ണ പുസ്തകമായിരിക്കും.
അപ്പോൾ ആ ഇരുപതിൽ ഗാന്ധിയൻ ആശയങ്ങൾ സ്വാധീനിച്ചുകൊണ്ട് ഒരു നേതാവ് വളർന്നു വരികയാണ്. ആ നേതാവ് വളർന്നു വരുന്നതോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ഇദ്ദേഹം പിന്നീട് മലബാർ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായി, താലൂക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായി, ജാതിക്കെതിരായിട്ട് ഇയാൾ പ്രവർത്തിക്കുന്നു. അതായത് ഞാൻ സാമൂഹ്യ പ്രവർത്തകൻ എന്ന് പറഞ്ഞത്, സാമൂഹ്യ പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ ഇയാളുടെ വീട്ടിൽ അടുക്കളയിൽ ഒരു ഹരിജന വിദ്യാർത്ഥിയെ താമസിപ്പിച്ചുകൊണ്ട് ഇയാളുടെ തറവാട്ടുകാരിയായിട്ടുള്ള ഭാര്യയെ കൊണ്ട് എച്ചിലെടുപ്പിക്കുന്ന, ഇതെല്ലാം ഇന്നത്തെ പറഞ്ഞ ആ തലമുറക്ക് മനസ്സിലാവില്ല. അന്നത്തെ സ്ഥിതിയിൽ അടുക്കള പരിശുദ്ധമായിട്ട് വെക്കേണ്ട ജാതി വ്യവസ്ഥയുടെ കേന്ദ്രത്തിൽ ഇദ്ദേഹം ഇതാക്കുകയാണ്. അന്ന് അദ്ദേഹം പറയാണ്, എൻ്റെ ആനക്കൊമ്പ് വാങ്ങുവാൻ ഒരു മുസ്ലിം വന്നു, അവനുമായിട്ട് സംസാരിച്ചു, മുസ്ലിം പിന്നെ ആനക്കൊമ്പ് വിറ്റു. ഈ പറയുന്ന ഒരു ഡയറിക്കാരൻ അവസാനം എത്തുന്ന നിലയിൽ അറുപത്തി മൂന്നിൽ മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറയുകയാണ്, ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്, എല്ലാവരും പ്രസംഗിക്കുന്നു, ഞാനത് കേൾക്കുന്നു. ഒരിടക്കഴി അരി വാങ്ങുവാൻ വേണ്ടി അദ്ദേഹം കാഞ്ഞങ്ങാട് ബജാറിൽ നടന്നു പോകുന്ന ആ ചിത്രം ഒരുപക്ഷെ ഇന്ത്യയിലെ സാധാരണക്കാരുടെ ചിത്രം അതായിരുന്നു. അരി കിട്ടാത്ത, തുണി കിട്ടാത്ത ഭരണത്തിൻ്റെ സമയമായിരുന്നു അത്. അപ്പോൾ ഈ ഒരു ഇദ്ദേഹത്തിന് ഈ മാറ്റം എങ്ങനെ വന്നു? ഒരു ജന്മി കുടുംബത്തിൽ ജനിച്ച് ആയിര ഭൂ ആയിരക്കണക്കിന് ഭൂമികളുടെ ഏക്കറയിലെ കുടുംബാംഗങ്ങൾ ഇതെല്ലാം ആയിട്ട് വന്ന കണ്ണൻ നായർ എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ ഈ ഡയറിക്കുറിപ്പ് പ്രസിദ്ധീകരിക്കാനുള്ള വിഷമങ്ങളിൽ ഉമ്മർകുട്ടി സാഹിബ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ഇന്ത്യൻ എക്സ്പ്രസ്സിലും മറ്റ് ചർച്ചയായി വന്നു, പത്രങ്ങളത് ഏറ്റെടുത്തു. പക്ഷേ ഞാൻ പറഞ്ഞു, ഈ ഡയറി ഗവൺമെൻറ് തന്നെ പ്രസിദ്ധീകരിച്ചിട്ട് കണ്ണൻ നായർ ആദരിക്കണം. അങ്ങനെ അവസാനം ഇത് പ്രസിദ്ധീകരിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ പോയി. മുഖ്യമന്ത്രി അന്ന് കരുണാകർജിയായിരുന്നു. കരുണാകർജിയെ കണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ കൂടെ അന്ന് അവിടുത്തെ M L A Uduma M L A Kunhiraman നമ്പ്യാരുണ്ടായിരുന്നു. കണ്ണൻ നായരുടെ ഡയറി പ്രസിദ്ധീകരിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം കണ്ണൻ നായരുടെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ട്. എൻ്റെ വാദം എന്താണെന്ന് പറഞ്ഞാൽ, എന്നെപ്പോലെയുള്ളൊരു പ്രൊഫസർ എഴുതിയൊരു പുസ്തകം, അത് രാഷ്ട്രീയക്കാരുടെ ഡയറി ആണെങ്കിൽ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കേണ്ടതാണ് എൻ്റെ ഭാഷ. അങ്ങനെ ആദ്യമായിട്ട് കമ്മിറ്റിയിൽ വെച്ചുകൊണ്ടൊരു പുസ്തകം പ്രസിദ്ധീകരിക്കണമോ വേണ്ടയോ എന്ന് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് തീർച്ചപ്പെടുത്തിയത് കണ്ണൻ നായരുടെ പഠനമാണ്. ആ കണ്ണൻ നായരുടെ പഠനത്തിന് രണ്ടാമതൊരു പതിപ്പ് വന്നതാണ് ഈ പുതിയൊരു പതിപ്പ്, ചിത്രത്തിൽ കുറേ കൂടി നല്ല ഒരു പതിപ്പ്, രണ്ടാമത്തെ പതിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം അവസാനം പരിശോധിച്ചത്, ഞാനിത് വന്നിട്ട് എൻ്റെ വൈസ് ചാൻസലർ ജയേന്ദ്രനോട് ഈ കാര്യമെല്ലാം പറഞ്ഞു. അപ്പോൾ ജയേന്ദ്രൻ പറഞ്ഞു, കുറുപ്പ്, അവർ തീരുമാനിച്ചത് മൂന്ന് വൈസ് ചാൻസലർമാരെ ഒന്നായിട്ടിരുന്നിട്ട് ഈ പുസ്തകം വായിക്കണമെന്നാണ്. മൂന്ന് വൈസ് ചാൻസലർമാരെ ഒന്നിച്ചിരുന്നിട്ട് എൻ്റെ മുന്നൂറ് പേജ് പുസ്തകങ്ങൾ വായിക്കാം. ജയേന്ദ്രൻ പറഞ്ഞു, ഞാനത് കമ്മിറ്റിയിൽ പ്രസ് ചെയ്തോളാം എന്ന് പറഞ്ഞ് അദ്ദേഹം അത് പ്രസ് ചെയ്യുകയും പുസ്തകം അടിക്കുകയും, പുസ്തകം അടിച്ചതിൽ അവരൊരു റിലീസ് വെച്ചില്ല. റിലീസ് വെക്കാതിരിക്കുമ്പോൾ അന്ന് എൻ കെ ബാലകൃഷ്ണൻ ഇദ്ദേഹത്തിൻ്റെ കണ്ണൻ നായരുടെ ശിഷ്യന്മാരിൽപ്പെട്ട സോഷ്യലിസ്റ്റുകാരനാണ് ആര്? എൻ കെ ബാലകൃഷ്ണൻ. ബാലകൃഷ്ണൻ ഒരു കത്തയച്ചു, എൻ്റെ അറുപതാം വയസ്സമാണ്, എൻ്റെ അറുപതാം ജന്മദിനമാണിന്ന്, സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും ഭക്ഷണം കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ ദാരിദ്ര്യം എന്നെ അനുവദിക്കുന്നില്ല. അപ്പം ഞാൻ എനിക്കൊക്കെ എഴുതി, നിങ്ങൾ ആ കണ്ണൻ നായരുടെ ആഗ്രഹം പൂർത്തീകരിക്കണം നമ്മൾ എന്ന് പറഞ്ഞ് ഈ പുസ്തകത്തിൻ്റെ റിലീസ് കാഞ്ഞങ്ങാട് വെച്ച് നടക്കുമ്പോൾ നൂറ്റൻപത് കോപ്പി പുസ്തകമാണ് അന്നതവിടെ വിറ്റുപോയത്. ഒരു പുസ്തകവും പ്രസിദ്ധീകരിക്കുമ്പോൾ നൂറ്റൻപത് കോപ്പിയൊന്നും ഒരു ദിക്കിൽ വിൽക്കുകയില്ല. അതായത് കണ്ണൻ നായർ ഓരോ വീടുകളിലും അവിടെ അറിയാം. അങ്ങനെ ആയിരം പേർക്ക് സദ്യ കൊടുത്തുകൊണ്ട് ഈ പുസ്തകത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തകരുടെ, സാമൂഹ്യ പ്രവർത്തകരുടെ എല്ലാം തന്നെ ഒരാധാരം. അദ്ദേഹത്തിൻ്റെ ഡയറി മറ്റു പല കാര്യത്തിലും നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഉദാഹരണത്തിന് അന്ന് അദ്ദേഹം വിറ്റ പത്തൊമ്പത് റുപ്യ പ്രകാരം നൂറ്റി എഴുപത്തഞ്ച് ഏക്കർ ഭൂമി കുടിയേറ്റക്കാർക്ക് വിൽക്കുന്നു. അതുപോലെ ആറ് റുപ്യക്ക് അഞ്ഞൂറ് ഏക്കർ വേറൊരു പ്രൊഫസർക്ക് വിറ്റത്. ഇതെല്ലാം തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന കുടിയേറ്റമാണ്. ആ മൈഗ്രേഷനെ പറ്റിയെല്ലാം പഠനം ചെയ്യണമെങ്കിൽ കണ്ണൻ നായർ ഡയറി എന്നിട്ട് ഞാനിതെല്ലാം ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനോട് ഞാൻ ചോദിച്ചു, ഈ ഡയറി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾക്കത് സംരക്ഷിക്കാനുള്ള മെക്കാനിക്സം ഇല്ല. ഞാനത് അവസാനം ഡൽഹിയിൽ നെഹ്റു മെമ്മോറിയൽ മ്യൂസിയത്തിലേക്ക് മകൻ്റെ ദാമോദരൻ നമ്പ്യാരുടെ പെർമിഷനോട് കൂടിയിട്ട് ഞാൻ കൊണ്ടുപോയിട്ട് അന്ന് രവീന്ദ്രകുമാർ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രകാരനായിരുന്നു അതിൻ്റെ ഡയറക്ടർ, ആ രവീന്ദ്രകുമാറിനെ കൈമാറുകയും ചെയ്തു. അപ്പോൾ രവീന്ദ്രകുമാർ എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, പട്ടണങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് എങ്ങനെ ദേശീയ പ്രസ്ഥാനം കടന്നുപോയി, എങ്ങനെ എത്തി എന്നതിൻ്റെ രേഖകൾ നമുക്കില്ല. ഒരു രേഖയുള്ളത് രാജസ്ഥാനിലുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകൻ്റെ ഡയറികൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുകയാണ്, നിങ്ങളുടെ ഈ ഡയറികൾ ഏറ്റവും അധികം ഉപയുക്തമാണ്. ഈ അറുപത്തി മൂന്ന് വരെയുള്ള ഡയറികൾ മുഴുവൻ നെഹ്റു മെമ്മോറിയൽ മ്യൂസിയത്തിൽ കാണാം. ഇപ്പം എനിക്ക് തോന്നുന്നത്, എൻ്റെ പഠനം വെച്ചിട്ട് ഇപ്പോഴിരിക്കുമ്പോൾ തോന്നുന്നത്, ഞാനന്ന് ഡയറി വേണ്ടത്ര ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ദേശീയ പ്രസ്ഥാനം എന്നുള്ള ഒരൊറ്റ ആശയത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഉപയോഗപ്പെടുത്തിയത്. നമ്മൾ മൺമറഞ്ഞു പോയ എത്രയോ ആളുകളെ പറ്റിയിട്ടില്ല. ഇദ്ദേഹം ദേശീയ വിദ്യാഭ്യാസത്തിലേക്ക് വരികയാണ്. ഇദ്ദേഹം വിവാഹത്തിന് പോയത് അതിൽ പറയുന്നുണ്ട്. ഞാനിന്ന് ലക്ഷ്മി എന്ന തറവാട്ടുകാരിയായിട്ടുള്ള അവരുടെ വിവാഹം, എൻ്റെ വിവാഹത്തിന് ഞാൻ പോയി. ആ വിവാഹത്തിന് പതിനെട്ട് കറികളുള്ള സദ്യ, തോക്ക് വെടികൾ മേലോട്ട് പൊന്തിക്കുക, അങ്ങനെ ഒരു ഫ്യൂഡൽ പ്രഭുവില്ല. അപ്പോൾ ഇയാളെ വേഷം എങ്ങനെയാണ്? ഒരു ഖദർ മുണ്ട്, മുട്ട് വരെ എത്തുന്ന ഖദർ മുണ്ട്, അതേ സമയത്ത് ഒരു ഓലക്കുട, ഇതെല്ലാം ചൂടിയിട്ടാണ് ഇദ്ദേഹം വിവാഹത്തിന് പോകുന്നത്. ഇന്നത്തെ പെൺകുട്ടികൾ ചിരിക്കും, ഇങ്ങനത്തെ ഒരാളാണോ ഇത് എന്നുള്ളത്. അപ്പോൾ ഈ ഡയറി ഞാൻ അച്ചടിച്ച് വന്നപ്പോൾ ഒരു കോപ്പി ഞാൻ അച്യുതമേനോൻ അയച്ചു കൊടുത്തു. അപ്പോൾ അച്യുതമേനോൻ എനിക്ക് എഴുതിയ കാർഡിൽ ഇത്രയും വലിയൊരു നേതാവിനെ നമ്മളെങ്ങനെ മറന്നുപോയി എന്നാ അദ്ദേഹം എന്നോട് ചോദിച്ചത്. അപ്പം ഞാനൊരു മറുപടി അയച്ചു, അത് രാഷ്ട്രീയത്തിൽ ഞാൻ പറയേണ്ടതില്ലല്ലോ, സാറിനറിയാലോ എന്നുള്ള ഒരു കൊച്ചു വാക്യത്തിൽ ഒരു മറുപടി അയച്ചു.